Hi hello viewers, welcome back to new video. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും smartphone ഉകൾ ഉപയോഗിക്കുന്നവരാണ്. ആ ഫോണുകൾ കംപ്ലൈന്റ് വരുമ്പോൾ നമ്മളെല്ലാവരും സർവീസിന് കൊടുക്കാറുള്ളതാണ്. അങ്ങനെ സർവീസിന് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള കാര്യം നമ്മുടെ ഫോണിൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ കളഞ്ഞിട്ടുള്ള ഡേറ്റാസ്, അത് ഫോട്ടോസ് ആയിക്കോട്ടെ, ഓഡിയോ ക്ലിപ്പ് ആയിക്കോട്ടെ, എന്ത് വീഡിയോ ആയിക്കോട്ടെ, എന്തായാലും അത് അവർ റിക്കവർ ചെയ്തെടുക്കുമോ? അതിൽ ചിലപ്പോൾ നമ്മളുടെ ഏറ്റവും സ്വകാര്യമായിട്ടുള്ള നിമിഷങ്ങൾ പോലും ഉണ്ടായിരിക്കാം. ചിലർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, കാമുകിയുമായിട്ടുള്ളതും ഭാര്യയുമായിട്ടുള്ളതെല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചേക്കുന്ന സ്വഭാവം. ചില പെൺകുട്ടികളാണെങ്കിലും ഈ ഫിറ്റ്നസ് ഫ്രീക്കിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ആളുകൾ, അവർ ചിലപ്പോൾ തങ്ങളുടെ ശരീരത്തിന്റെ ഫോട്ടോസൊക്കെ എടുത്ത് സൂക്ഷിക്കാറുണ്ട്. വൾഗറായിട്ടുള്ളതല്ല, അല്ലാതെ തന്നെ ഷോർട്ട് ഡ്രസ്സുകളിലൊക്കെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ എടുത്ത് സൂക്ഷിക്കാറുണ്ട്. ചിലർ വണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, എൻ്റെ പരിചയത്തിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടി അല്പം വണ്ണമുള്ള ആളായിരുന്നു. ആ പെൺകുട്ടി ശരീരഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ ആഴ്ചയും തൻ്റെ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കും. അതായത് വണ്ണം എത്രത്തോളം കുറഞ്ഞു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. അങ്ങനെ ഇരിക്കെ ആ പെൺകുട്ടിയുടെ ഫോൺ കംപ്ലൈന്റ് ആയി. അത് നന്നാക്കാൻ കൊടുത്തപ്പോൾ അവിടെ ഇരുന്ന ഒരുത്തൻ ആ ഫോട്ടോസ് കാണുകയും അവൻ അത് അവന്റെ ഫോണിലേക്ക് മാറ്റുകയും അതിനുശേഷം അത് പലർക്കായിട്ട് നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അവനായാലും നിലവിൽ ജയിലിൽ തന്നെയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇന്ന് ഞാനൊരു വാർത്ത കാണുന്നത്. അത് മനോരമ ന്യൂസിന്റെ ഓൺലൈൻ പേജിൽ വന്നതാണ്. രണ്ടു ദിവസം പഴക്കമുള്ള വാർത്തയാണ്, ഞാനത് ഇന്നാണ് കാണുന്നത്. അത് കണ്ടപ്പോൾ പുതിയൊരു റിസ്ക് എലമെന്റും കൂടി ഫോൺ സർവീസിങ്ങിന്റെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ അരമണിക്കൂറിനുള്ളിൽ ഫോണിന്റെ കംപ്ലൈന്റുകൾ പരിഹരിച്ച് നൽകും, ഒരു മണിക്കൂറിനുള്ളിൽ പരിഹരിച്ച് നൽകും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന കടകളിലേക്കായിരിക്കും ഫോണുമായി എത്തുന്നത്. അങ്ങനെ എത്തുന്ന സമയത്ത് മിക്കവാറും നമ്മൾ നമ്മളുടെ ഫോണിലെ സിം കാർഡുകൾ റിമൂവ് ചെയ്യാറില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു മണിക്കൂറിനുള്ളിൽ ഫോൺ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഫോൺ തിരിച്ചു കിട്ടും എന്ന വിശ്വാസത്തിന്റെ പ്രകാരം നമ്മൾ ആ ഫോൺ അവിടെ കൊടുത്തിട്ടായിരിക്കും പോരുന്നത്. അത് കണക്ക് തന്നെ നമുക്ക് ഫോൺ കിട്ടാറുമുണ്ട്. പക്ഷേ അതിനകത്തുള്ള ഒരു ഹെവി റിസ്ക്, ആ റിസ്ക് ആണ് ഇന്ന് ഈ വാർത്തയിൽ ഞാൻ കണ്ടത്. അതായത് മലപ്പുറം എടപ്പാൾ വട്ടക്കുളം സ്വദേശി പുത്രക്കാവിൽ സഹദ് എന്ന പത്തൊമ്പതുകാരനാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഈ പറയുന്ന വ്യക്തി ഒരു മൊബൈൽ ഫോണിലെ മൊബൈൽ ഫോൺ ടെക്നീഷ്യനാണ്. ഇയാളുടെ അടുത്ത് സർവീസിനെത്തുന്ന മൊബൈലുകളിൽ സിം ഉണ്ടെങ്കിൽ അതിന്റെ ഉടമ അറിയാതെ ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യും. അങ്ങനെ ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച ശേഷം അവരെ പ്രണയം നടിച്ച് വശത്താക്കി അവരുടെ നഗ്നചിത്രങ്ങൾ കൈക്കലാക്കുക എന്നതാണ് ഈ ആശാന്റെ ഹോബി.
അങ്ങനെ ഇയാള് ഒരു ഫോൺ നമ്പർ സംഘടിപ്പിച്ചു. അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ഒരു യുവതിയുമായി സൗഹൃദമായി അവരെ വിവാഹ വാഗ്ദാനം നൽകി. അവരുടെ നഗ്ന ചിത്രങ്ങൾ കൈക്കലാക്കി. അതിനുശേഷം ഈ പെൺകുട്ടി തിരിച്ചറിയുകയാണ് ഇവൻ ഒരു തട്ടിപ്പുകാരനാണ് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടി ഇവനെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു. അങ്ങനെ അൺഫോളോ ചെയ്തതിന്റെ അമർഷത്തിൽ ഇവൻ ചെയ്ത പരിപാടിയാണ് ആ ഫോട്ടോ, ആ പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ അതിന് സുഹൃത്തുക്കൾക്കും മറ്റുമെല്ലാം അയച്ചു നൽകി. ഇതേ തുടർന്ന് ആ യുവതി നൽകിയ കംപ്ലൈന്റിനെ തുടർന്ന് ഇവനെ പോലീസുകാർ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഇവന് നാലോളം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളുണ്ട്. ഈ നാല് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത് കടയിൽ സർവീസിനെത്തിയ മൊബൈലുകളിൽ കിടന്ന സിം കാർഡ് യൂസ് ചെയ്തുകൊണ്ടാണ്. ഇത് ഒരു പോസിബിലിറ്റി മറ്റൊരു തരത്തിൽ കൂടി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എടുക്കാൻ കാരണമായത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തീവ്രവാദ കേസുകളും മറ്റുമൊക്കെ ധാരാളമായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതേപോലെ നിങ്ങളൊരു സിം ഇട്ട് ഒരു ഫോൺ സർവീസിന് നൽകുകയാണ്. ആ സിം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇമെയിൽ I D open ചെയ്യാം, ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ചെയ്യാം, ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഈ അക്കൗണ്ടുകളും ഈ ഇമെയിൽ I D ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അന്വേഷണം നടത്തുമ്പോൾ ആദ്യമായി പോലീസ് എത്തുക നിങ്ങളിലേക്കായിരിക്കും. കാരണം നിങ്ങളുടെ ഫോൺ നമ്പർ, ആ ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ അക്കൗണ്ടുകളെല്ലാം തന്നെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേസിലെ ഒന്നാം പ്രതി നിങ്ങളാണ്. പിന്നീട് അന്വേഷിച്ച് പിടിച്ച് വരുമ്പോഴത്തേക്കായിരിക്കും ഇതിനകത്ത് ഇങ്ങനെ ഒരു ചതി ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. അതൊരു പക്ഷെ അറിയണമെന്ന് പോലുമില്ല. കാരണം നിങ്ങൾക്ക് പോലും ഓർമ്മ കാണില്ല ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധ്യത നിങ്ങളോ പോലീസുകാരോ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആ കേസിൽ പ്രതികളാവും. രാജ്യദ്രോഹ കുറ്റത്തിനൊക്കെ ജയിലിൽ പോയി കിടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് കഴിവതും ഫോൺ സർവീസിന് കൊടുക്കുമ്പോൾ സിമ്മ് റിമൂവ് ചെയ്യുക. അതേ കണക്ക് തന്നെ ഏറ്റവും വിശ്വാസമുള്ള കടകളിൽ നൽകുക. ഒരു ദിവസത്തിൽ കൂടുതൽ ഹോൾഡ് ചെയ്ത് വെക്കേണ്ട കംപ്ലൈന്റുകളാണ് ഫോണിനുള്ളതെങ്കിൽ കഴിവതും ആ ഫോൺ പിന്നീട് സർവീസ് ചെയ്തെടുക്കാതിരിക്കുക. ഇപ്പോൾ ഡിസ്പ്ലേ പൊട്ടുക അങ്ങനെയുള്ള ചെറിയ ചെറിയ കംപ്ലൈന്റുകളാണെങ്കിൽ മാത്രം ആ ഫോൺ റിക്കവർ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ആ ഫോൺ മാറ്റുക. ഇപ്പോൾ പത്തോ പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാലൊക്കെ ഒരു smartphone കിട്ടും. ഇനിയിപ്പോൾ അതിന് പറ്റാത്ത പറ്റാത്തവർക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുത്ത് തൽക്കാലം ഒന്ന് യൂസ് ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള റിസ്കുകൾ കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ പെൺകുട്ടികളോട് പറയാനുള്ളത്, ഏതെങ്കിലും ഒരുത്തൻ ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ പ്രണയം നടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ അവൻ കെട്ടിക്കോളാം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേ കണക്ക് തന്നെ നഗ്ന ചിത്രങ്ങൾ അയച്ചു കൊടുക്കാനും പിന്നെ അവൻ വിളിക്കുന്ന റിസോർട്ടിലേക്കും ഒക്കെ പോകാനും ഒന്നും നിൽക്കരുത്.
ചിത്രങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലുള്ളവന്മാർ ഈ സാധനം നാട് മുഴുവൻ സ്പ്രെഡ് ചെയ്യും. റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നിന്നെ ഞാൻ കെട്ടിക്കോളാം എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു എം എൽ എ കാണിച്ച കണക്ക് I P L tablet ഒക്കെ കഴിപ്പിച്ച് അതങ്ങ് അബോർട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവന്മാർ തടി വരും. പോകാനുള്ളത് നിങ്ങൾക്ക് പോകും. അതുകൊണ്ടാണ് പറയുന്നത് കഴിവതും ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ ചെന്ന് വീഴരുത്. നിന്നെ ഞാൻ കെട്ടിക്കോളാം എന്ന് പറയുമ്പോഴത്തേക്ക് നീ കെട്ടിയിട്ട് ഇതൊക്കെ കണ്ടാലും കാണുകയും അനുഭവിക്കുകയും ചെയ്താൽ മതി എന്ന് പറയാനുള്ള തൻ്റെ ഇടം പെൺകുട്ടികൾക്കുണ്ടാവണം. അപ്പൊ ശരി എന്നാ.